ഇപ്പോൾ വില്ലൻ ഫാമിലിയിൽ ഫാമിലി വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ ഏറ്റവും വലിയ വില്ലന്മാരുടെ ഒരു കുടുംബമാണ് ചേട്ടൻ. ആ ഒരു ഫാമിലിയിൽ നിന്ന് ഫസ്റ്റ് ഡെബ്യൂ മൂവിയിൽ മലയാളം കണ്ടല്ലേ ഏറ്റവും വലിയ വില്ലന്മാരിൽ ഒരാളായിട്ട് തന്നെയാണ് തുടക്കം ഇട്ടേക്കുന്നത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ്?
അയ്യോ, തീർച്ചയായും ഒരുപാട് സന്തോഷമുണ്ട്. പക്ഷേ ഈ ക്യാരക്ടറിനകത്ത് എന്ത് ഞാൻ ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ ക്രെഡിറ്റ് ഹനീഫ് അദേനി അദ്ദേഹത്തിന് തന്നെയാണ്. ആ, കാരണം അദ്ദേഹം നിർമ്മിച്ച അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായ ആ ക്രിയേറ്റിവിറ്റിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ കാണിച്ചിരിക്കുന്നത്. അപ്പം എനിക്ക് എൻ്റെ ക്യാരക്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് അദ്ദേഹത്തിന്റെ വിജയം തന്നെയാണ്.
ഇപ്പോൾ ചേട്ടൻ്റെ അച്ഛനായാലും ഈ സിനിമ കണ്ടിട്ട് പറഞ്ഞിട്ടുണ്ട് ഏഹ് അതെ അത്രയും ചെയ്തിട്ടില്ല എന്ന്.
ഇത്രയും നെറികേട് ഞാൻ കാണിച്ചിട്ടില്ല. അതെ, ഞാൻ ചെയ്തിട്ടില്ല.
അപ്പൊ ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും വില്ലനിസം ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന ഒരു റിസ്ക് എലമെന്റ് ഉണ്ടല്ലോ.
റിസ്ക് എലമെന്റ് ഒന്നും ഇല്ലായിരുന്നു. അത് എൻ്റെ അടുത്ത് ആ ഹനീഫ് ഹനീഫ് അദേനി സാർ എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞു, ഞാനത് ചെയ്തു. അപ്പൊ എന്നെ സംബന്ധിച്ച് ആ ക്യാരക്ടർ നിങ്ങൾ മാക്സിമം വെറുക്കുക. I mean അത്രയൊരു വയലന്റ്, അത്രയൊരു ഒരു വൃത്തികെട്ട ക്യാരക്ടർ നിങ്ങൾ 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 ആ വെറുക്കുന്ന രീതിയിൽ ചെയ്യുക എന്നുള്ള ഒറ്റ ഉദ്ദേശം എനിക്കുണ്ടായിരുന്നുള്ളൂ.
മേ ബി ആദ്യമായിട്ടായിരിക്കും മലയാള സിനിമയിൽ ഒരാളെ ഇങ്ങനെ ഹൃദയം തുറന്ന് കൊന്നിട്ട് പോലും ഏ, അതും പോരാ എന്ന് പറയപ്പെടുന്നത്.
അതെ അതെ
അപ്പൊ അത്രയ്ക്കൊരു ഈ ഒരു മുഖം വെച്ചിട്ട് അത്രയും വില്ലത്തരം കാണിക്കാൻ എന്തൊക്കെ ചെയ്യേണ്ടി വന്നു ഒരു പ്രിപ്പറേഷൻ.
അതെ, അതുപോലെ പ്രിപ്പറേഷൻസ് പ്രിപ്പറേഷൻസ് ഒന്നുമില്ല. ആ കഥാപാത്രത്തിൽ ചെയ്യേണ്ടത് തന്നെ ഞാൻ ചെയ്തു. സ്ക്രിപ്റ്റിൽ എങ്ങനെയായിരുന്നു ആ ക്യാരക്ടർ എങ്ങനെ ക്യാരക്ടർ വിടാതെ അങ്ങ് ചെയ്യുക, അത് തന്നെ ഞാൻ ചെയ്തിരുന്നത്.
ഇപ്പൊ എങ്ങനെയാണ് ബാക്കി? ഇപ്പൊ ഫസ്റ്റ് ടൈമാണ് കൊച്ചിയിൽ വന്ന തിയേറ്റർ വിസിറ്റ് ചെയ്യുന്നത്. പക്ഷെ അതിനു മുമ്പ് വേറെ തിയേറ്ററുകൾ ചെയ്തു.
അതെ, കൊച്ചിയിൽ ഫസ്റ്റ് ടൈം തിയേറ്റർ.
ഇപ്പൊ ചേച്ചി ഫസ്റ്റ് തിയേറ്റർ വിസിറ്റ് അല്ലേ?
എന്റെ First, completely first theatre visit ആണ് വനിത Vanitha വെച്ചിട്ട്.
First movie, first college visit, എല്ലാം ഫസ്റ്റ് ടൈം.
Yeah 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 first, yeah, എല്ലാം ഫസ്റ്റ് ടൈം. അടിപൊളിയായിരുന്നു എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ടായിരുന്നു?
സ്പീച്ച്ലെസ് ആണ്, എനിക്ക് പറയാൻ പറ്റില്ല. ഹനീഫ് ഖാനോട് വലിയൊരു thank you ആണ് ദാറ്റ് അവരെന്നെ ട്രസ്റ്റ് ചെയ്തു ഫോർ this role. And Gujarati ആയിട്ടും I it was difficult for me initially, കാരണം മലയാളം അ, പഠിക്കാൻ സംസാരിക്കാനൊക്കെ അറിയാം, പക്ഷെ എന്നാലും you know trusting me with the role was a big thing and I am very thankful to them. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നമ്മളെപ്പോഴും ഈ സിനിമയിൽ പ്രൈസ് ചെയ്യുന്ന ഉണ്ണി ഉണ്ണിയേട്ടൻ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് അഭിമന്യു ചേട്ടൻ്റെ ക്യാരക്ടറാണ്. അപ്പൊ ഇനിയും ഇതുപോലെ സൂര്യന് കീഴിലുള്ള എല്ലാ നെറുകേടുകളും ചെയ്യുന്ന ഒരു വില്ലനായിട്ട് തന്നെയായിരിക്കും കാണുന്നത്.
നമുക്ക് നോക്കാം, അങ്ങനെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടിയാൽ നമുക്ക് നോക്കാം. അങ്ങനെ വില്ലൻ ചെയ്യണമെന്നില്ല, പക്ഷേ അങ്ങനത്തെ ഐക്കോണിക് ആയിട്ടുള്ള വില്ലൻ ക്യാരക്ടർ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞാനത് ചെയ്യും ചെയ്യും.
ശരി, thank you so much.
Thank you.
എടാ, മൈക്ക്.